പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിംഗ് കോളേജിൽ യൂണിയന്റെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. കോളേജ് മാനേജർ ജോസ് കോനിക്കര കോളേജ് യൂണിയനും ക്ലബ്ബുകളും സംവിധായകനും നടനുമായ മാർട്ടിൻ ചാലിശ്ശേരി ആർട്സ് ക്ലബ്ബും ഉദ്ഘാടനം ചെയ്തു. 2025-27 ബാച്ച് വിദ്യാർത്ഥികളുടെ കോളേജ് യൂണിയൻ, ആർട്സ് ക്ലബ്ബ്, മറ്റ് വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കോളേജ് യൂണിയനും ക്ലബ്ബുകളും കോളേജ് മാനേജർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം സംവിധായകനും നടനുമായ മാർട്ടിൻ ചാലിശ്ശേരി നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമേൽ അധ്യക്ഷനായി. Union chairman Josanto P Binoy, general secretary K Ajith Raj, മറ്റ് വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഭാവി അധ്യാപകരാകാൻ ജീവിതം മാറ്റിവെച്ചിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും നല്ല അധ്യാപകർക്കുള്ള സംസ്ഥാന അതുപോലെ തന്നെ നാഷണൽ അവാർഡുകൾക്ക് യോഗ്യരായി തീരട്ടെ എന്ന് കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന ഒരു പള്ളിയാണ്, സിസ്റ്റേഴ്സിന്റെ സ്കൂളും പള്ളിയുമാണ് സേക്രഡ് ഹാർട്ട് കോൺവെന്റ് സ്കൂൾ. അവിടുത്തെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ആഗ്നസ് ആണ് സംസ്ഥാന the best ടീച്ചർക്കുള്ള അവാർഡ് വാങ്ങിച്ചത്. അതിന്ന് ഇന്നലെയാണ് വാങ്ങിച്ചത്. ഇന്ന് എനിക്ക് രാവിലെ അത് കാണിച്ചു തരികയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അത് സാംസ്കാരിക കേരളത്തിന്റെ സാംസ്കാരിക സ്ഥലമായ തൃശ്ശൂരിന്റെ അറിയപ്പെട്ട സെന്റ് തോമസ് കോളേജിന്റെ സ്റ്റുഡൻ്റാണ് ഞാൻ. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും അവിടുത്തെ ലെക്ചേഴ്സോ പ്രൊഫസേഴ്സോ ഒന്നും കാര്യമായി ശ്രദ്ധിക്കാത്ത കാരണം പെട്ടുപോയൊരു പയ്യനാണ് എന്ന് വിചാരിക്കും. അല്ല, എൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം സ്വപ്നയിലായിരുന്നു ഞാൻ. സ്വപ്നയോടൊപ്പമായിരുന്നു, രാമദാസിനോടൊപ്പമായിരുന്നു, ജോസിനോടൊപ്പമായിരുന്നു, രാഗം തിയേറ്ററിലായിരുന്നു. എൻ്റെ സ്വപ്നം സിനിമയായിരുന്നു, എൻ്റെ സ്വപ്നം കലാപ്രവർത്തനങ്ങളായിരുന്നു. അതിന് ഈ ഭാഷയുടെ സ്ഥാനമൊന്നും ആരും പറഞ്ഞു തന്നില്ല. എനിക്കതിപ്പോ വളരെയധികം ബുദ്ധിമുട്ടൊക്കെയുണ്ട്. കാരണം എനിക്ക് മറ്റുള്ള വായിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് മറ്റു തലങ്ങളിലേക്കുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുള്ള. അതിന് എൻ്റെ മോള് എന്നെ സഹായിക്കും. അവളൊരു ടീച്ചറാണ്, നിങ്ങളെപ്പോലെ പഠിച്ച് ഒരു ടീച്ചർ ഉദ്യോഗം ത്തിലാണ്. അപ്പോ അത് പിന്നീട് അച്ഛന്മാരൊക്കെ പ്രസംഗിച്ചപ്പോൾ എനിക്ക് വളരെ ആശ്വാസമായി.
നമ്മുടെ കോളേജിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. ഒരു കോളേജ് യൂണിയൻ ആരംഭിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? ഒരു 2 വർഷ കാലഘട്ടം ഒത്തിരി പ്രവർത്തനങ്ങൾ ഈ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചെയ്ത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനെ ഞാനിത കൈ തൊഴുന്നേ. കൊടുങ്ങല്ലൂരേ. നല്ല
കഞ്ചുകമിളകുന്ന ലാസ്യ നടനം കാണാൻ വിശ്വദിക്കുകളിതാ എൻ മുന്നിൽ അണയുന്നേ.
മലർത്തേനെ മദനക്കുഴമ്പേ, മലർത്തേനെ മദനക്കുഴമ്പേ, ഒന്ന് വന്നട്ടെ ചെല്ലുന്നട്ടെ, നാണമെന്തേ ചൊല്ലി ചൊല്ലി നാവിറങ്ങിപ്പോയോ മാനേ മധുരക്കരിമ്പേ, മലർത്തേനെ മദന.
Right vision news, Mullurkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.